Shabdham News ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് മർക്കസ് കോമ്പസിലെ ഹലീമ എന്റർപ്രൈസസിലാണ്. 1970-കളിൽ ട്രാവൽസ് രംഗവുമായി ബന്ധപ്പെട്ട് നീണ്ട 35 വർഷക്കാലത്തെ എക്സ്പീരിയൻസുള്ള, അനുഭവ സമ്പത്തുള്ള ഫൈസൽ കയുമായി ട്രാവൽസ് അനുഭവങ്ങളെ കുറിച്ച് ശബ്ദം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോ. ഫൈസൽക്ക, 35 കൊല്ലമായല്ലോ ട്രാവൽസ് രംഗത്ത്.
അതെ.
അതിന്റെ ആ പഴയ കാലങ്ങൾ ഒന്ന് ഓർമ്മിക്കാമോ? എത്ര വർഷമായി? ആ വർഷം, നീണ്ട വർഷത്തെ ഒരു പരിചയമുള്ള ആളാണല്ലോ.
നീണ്ട വർഷത്തെ പരിചയം എന്ന് പറഞ്ഞാൽ ഞാൻ 1985-ലാണ് മുംബൈയിലേക്ക് പോകുന്നത്. ആ സമയത്ത് ഇവിടെ ആകെ 3 അയാട്ട ഏജൻസി മാത്രം കോഴിക്കോട് ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം പാസ്പോർട്ടിന്റെ വർക്ക് മാത്രം ചെയ്യുന്ന കുറച്ച് ഏകദേശം ഒരു 10-ഓ 20-ഓ ട്രാവൽ ഏജൻസികൾ അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കോഴിക്കോടിന്റെ ചരിത്രം അങ്ങനെയാണ്. മുംബൈയിലേക്ക് പോയി അവിടെ ട്രാവൽ ഏജൻസികളിൽ ജോലി ചെയ്ത്. പിന്നെ അന്നത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ഇല്ലീഗലായിട്ട് കുറേ കാര്യങ്ങൾ അന്ന് ആളുകൾക്ക് നിർബന്ധിതരായിരുന്നു ഇല്ലീഗലായിട്ട് പോകാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ കടുത്ത നിയമങ്ങൾ, അതിനെ മറികടക്കാൻ പല ആളുകളും പല തന്ത്രങ്ങളും ഉപയോഗിച്ചത്. അതിന് കൂട്ടുനിന്ന പോലീസിലും ഇമിഗ്രേഷൻ വകുപ്പിലും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ വളരെ സുതാര്യമായിട്ട് ഉണ്ട്. ആളുകൾക്ക് കയ്യിൽ വിസ കിട്ടിയാൽ അത് ഏത് രൂപത്തിൽ ഏത് മൊബൈലിലോ നെറ്റ്വർക്കിലോ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അത് റെഡി ആയിട്ട് പോകാൻ പറ്റും. അതുമാത്രമല്ല ടിക്കറ്റ് മാറ്റി എല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ട് വീട്ടിലിരുന്നെല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിലേക്ക് മാത്രം ആള് ഇങ്ങനെ ഫിസിക്കലായിട്ട് പോയാൽ മതി. ബാക്കിയൊന്നിപ്പോ ട്രാവൽ ഏജൻസികൾ കയറി ഇറങ്ങണ്ടാത്തൊരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ പഴയ കാലത്തെ അന്ന് പ്രതീക്ഷയായിരുന്നല്ലോ, പഴയ ദാരിദ്ര്യം പിടിച്ച കാലത്ത് അന്നത്തെ ആ ഒരു ഗൾഫിലേക്ക് പോകുന്ന അവസ്ഥ ഒന്ന് ഇപ്പോൾ ഓർമ്മിക്കുന്നുണ്ടോ?
അപ്പൊ ഓർമ്മിക്കുന്ന പറഞ്ഞാല് എൻ്റെ ഇതിൽ അത്ര ഇതല്ലായിരുന്നു. എങ്ങനെ ട്രാവൽ ഏജൻസിയുടെ തുടക്കം എന്ന് പറഞ്ഞത് 1970-കളിലാണ്.
ആ ആ ആ ആ ഒരിക്കൽ
ലോഞ്ചിലായിരുന്നു അന്ന് പോയിരുന്നത്. അതായത് കേരളത്തിന്റെ വടക്കേ ഭാഗത്തുള്ള തീരപ്രദേശത്ത്, അതായത് ഞാൻ പറഞ്ഞ കൊടുങ്ങല്ലൂർ മുതൽ ഏകദേശം കാസർഗോഡ് വരെയുള്ള ആളുകളുടെ തീരപ്രദേശത്തുള്ള ആളുകളായിരുന്നു പിന്നെ ലാഞ്ചിലൊക്കെ പോയിരുന്നത്.
ആ ആ ആ
ലാഞ്ചിൽ പോയി അവിടെ ഇറങ്ങി എന്തെങ്കിലും ജോലി ചെയ്തിട്ടും ചെറുകിട കച്ചവടങ്ങളൊക്കെ ചെയ്തിട്ടും പണക്കാരായി. അങ്ങനെയാണ് ഈ ഗൾഫിന്റെ തുടക്കം വരുന്നത്.
ആ ആ ആ
ഈ തുടക്കത്തിൽ നിന്നും പിന്നെ ആളുകളൊക്കെ വലിയ പൈസക്കാരൊക്കെ ആയി. അങ്ങനെ കേരളത്തിന്റെ ദാരിദ്ര്യം മാറ്റാൻ ഇതൊരു കാരണമായി.
ആ ആ
പിന്നെ കൂടുതൽ ഈ നിയമങ്ങളൊക്കെ ഒന്നും കൂടി കർശനമായതോടുകൂടിയിട്ട് ലാഞ്ചിൽ പോക്കും മറ്റുമൊക്കെ നിർത്തി ശരിക്കുള്ള വിസ വന്നിട്ട് പോകുന്ന ഒരവസ്ഥയിൽ വന്ന്, വിസ വന്നു കഴിഞ്ഞാലും അത് എങ്ങനെയാന്നുള്ളത് ചെക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം ഒന്നും ഇല്ലായിരുന്നു.
ആ ഉം ഉം
പിന്നെ തൊഴിൽ തേടിയിട്ട് ട്രാവൽ ഏജൻസികൾ മുഴുവൻ മുംബൈയിലും മറ്റും കേന്ദ്രീകരിച്ചായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം ഉം
അവിടെ ആഴ്ചകളോളം മാസങ്ങളോളം ആളുകൾ കാത്തു നിന്ന് എന്നിട്ട് വിസ കിട്ടി പോയിട്ട് ചിലപ്പോൾ ഇനി മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അയാൾ അവിടെ എത്തിയ വിവരം തന്നെ ഇവിടെ അറിയുന്നത്.
ഉം ഉം
അന്ന് കത്തായിരുന്നു, മൊബൈലും സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ 2 മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കത്ത് വീട്ടിലേക്ക് വരിക.
ആ ആ ആ ആ അതിന്
അവിടെ എത്തിയിട്ടുണ്ടാവും. പക്ഷെ കത്ത് എഴുതാനോ പോസ്റ്റ് ഓഫീസിൽ തിരഞ്ഞെടുക്കാനോ കത്ത് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു അറിവും ആളുകൾക്കില്ലായിരുന്നു. കാരണം അത്രയും ദൂരമൊക്കെ ആയിരുന്നു. ഇന്നിപ്പോ എയർപോർട്ടിൽ കയറുമ്പോൾ ഫ്ലൈറ്റ് കയറിയിട്ട് കയറിയതിന് ശേഷം ഒക്കെ ഈ വാട്സപ്പ് കോൾ വിട്ട് ആളുകൾ പെട്ടെന്ന് അറിയുന്ന അവസ്ഥയിലേക്ക് വന്ന്.
അറിയാണ്. പുതിയ അവസ്ഥ.
അന്ന് തന്നെ അങ്ങനെ ആയിരുന്നു. പിന്നെ ഒരുപാട് ആളുകൾ പല അനുഭവങ്ങളുണ്ടായിരുന്നു, പല തിക്താനുഭവങ്ങളും ആളുകൾക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അറബികളൊക്കെ വളരെ ക്രൂരമായിട്ട് പെരുമാറി.
ആ ആ
ഇതൊന്നും നാട്ടിലറിയാതെ തന്നെ അങ്ങനെ കുറെ അങ്ങനെ കഴിഞ്ഞുകൂടി. ഇപ്പൊ അതിനൊന്നും നിൽക്കുന്നില്ല. ഇപ്പൊ ആളുകൾ എന്തെങ്കിലും വീട്ട് റൂമിൽ വെള്ളമില്ലെങ്കിലും എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ നാട്ടിൽ അറിയിച്ച് അത് അവരെ കയറ്റിവിട്ട ഏജൻസിന്റെ അടുത്ത് പോയി പെട്ടെന്ന് പരിഹാരം ഉണ്ടായി. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്ന്.
ഈ കുടിയേറ്റ നിയമം ശരിക്കും വരുന്ന 1970-കളിലാണോ വരുന്നത്?
979-ലാണ്, 1979-ലാണ് മറ്റേ നമ്മളെ അടൽ ബിഹാരി വാജ്പേയി വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ
ആ ആ ആ
ഇന്ത്യ ഗവൺമെന്റിന് കീഴിൽ, അതായത് വിദേശകാര്യ വകുപ്പിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു നിയമം വന്നത്. അതിനുമുമ്പ് രജിസ്ട്രേഷനും മറ്റൊന്നുമില്ലായിരുന്നു. അത് 984-ല് മിനിസ്ട്രി ഓഫ് ലേബർ മിനിസ്ട്രീന്റെ കീഴിൽ രജിസ്ട്രേഷൻ വന്നു. അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റും മാറിയപ്പോഴും എക്സ്റ്റേണൽ ഓഫീസിന്റെ കീഴിലും രജിസ്ട്രേഷൻ ഉണ്ട്. രജിസ്ട്രേഷൻ ഉള്ള ഓഫീസുകൾ അന്ന് കുറവായിരുന്നു. അന്ന് പല നിയമങ്ങളുണ്ടായത്. ഇപ്പോഴും എണ്ണം കുറവാണെങ്കിലും മറ്റേ എന്തായാലും ഒരു ലീഗൽ ഇതിലുണ്ട്.
ഇവ ശരിക്കും ഈ പിന്നെ ഇന്നത്തെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഇപ്പോൾ ഗൾഫിൽ മാറ്റങ്ങൾ വന്നെന്ന് പറഞ്ഞല്ലോ, എന്നാൽ
മാറ്റങ്ങൾ വന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിലവിലിപ്പോ നമ്മളെ ഇന്ത്യയിൽ വന്ന മാറ്റങ്ങൾ തന്നെ അവിടെയും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആൾക്ക് വിസ കൊടുക്കുകയാണെങ്കിൽ ഓഫീസുമായിട്ട് മറ്റേ സ്പോൺസറായിട്ട് ബന്ധപ്പെടാനും അത് റെഡിയായിരുന്നുള്ള ഓഫർ ലെറ്റർ വരും.
ഉം.
പല ആളുകളും ഓഫർ ലെറ്റർ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ എത്തിച്ചിട്ട് അവിടെ എത്തിയിട്ട് പിന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഓഫർ ലെറ്റർ വന്ന് സൈൻ ചെയ്ത് അവിടെ എത്തിയിട്ട് ശരിയായിട്ട് ജോലി ചെയ്യുക. പിന്നെ എംബസിയായിട്ട് ബന്ധപ്പെടാൻ എന്തെങ്കിലും കാര്യത്തിന് എംബസിയായിട്ട് ബന്ധപ്പെടാൻ നമ്മൾ ഇന്ത്യ ഗവൺമെന്റ് പറയുന്നുണ്ടെങ്കിലും അതിന് പര്യാപ്തമായ സ്റ്റാഫോ മറ്റു സൗകര്യങ്ങളോ ഒന്നും എംബസിയിൽ ഇപ്പോഴും ഇല്ല.
ആ ആ ഇല്ല ഇല്ല. ആ, സത്യമാണ് അല്ലേ?
അതൊരു സത്യമാണ്.
ആ
അതായത് ഇന്ത്യയുടെ ഏകദേശം മൂന്നില് മുക്കാൽ ഭാഗത്തോളമുള്ള ഒരു രാജ്യമാണ് സൗദി അറേബ്യ.
ആ
അതിൽ എംബസി എന്ന് പറഞ്ഞ സാധനം റിയാദിലും കൗൺസിലേറ്റ് ജിദ്ദയിലും ദമാമിലും ആകെ മൂന്ന് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. എത്ര ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വേണം കൗൺസിലേറ്റ് എംബസിയിലേക്ക് ഒരാൾ എത്തണമെന്നുണ്ടെങ്കിൽ.
എത്തണമെങ്കിൽ അല്ലേ?
ആ.
നിങ്ങൾ പിന്നെ ഇപ്പം ആളുകൾ ഗൾഫിൽ അറബി രാഷ്ട്രങ്ങളിൽ അല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളിൽ ഏതൊക്കെ മേഖലയാണ് കൂടുതൽ തൊഴിലവസരങ്ങൾ വരുന്നത്?
തൊഴിലവസരങ്ങൾ വരുന്നത് IT മേഖലകളിലുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ ടെക്നിക്കൽ ഫീൽഡിൽ എഞ്ചിനീയറിംഗ് അങ്ങനത്തെ സാധനങ്ങളിലൊക്കെ ഇപ്പോഴും സാധ്യത ഉണ്ട്.
ഉം, ഉം,
പിന്നെ മറ്റ് സാധാരണ ജോലികളായ ലേബർ, ക്ലീനർ, അങ്ങനത്തെ ജോലികൾ ഇപ്പോൾ ഈ ബംഗാളികളും മറ്റൊക്കെ വന്നിട്ട് ഇപ്പോൾ നമ്മളെ ഇന്ത്യക്കാർക്കുള്ള സാധ്യതകൾ കുറഞ്ഞിട്ടുണ്ട്. കാരണം അവർ കുറഞ്ഞ ശമ്പളത്തിന് അവർ ജോലി ചെയ്യുന്ന അവസ്ഥയിൽ ഉണ്ടായതുകൊണ്ട്.
കുറഞ്ഞു വരികയാണ്. ആ നിൽക്കുന്നുണ്ട്, എത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഹലീമ എന്റർപ്രൈസസിന്റെ സേവനങ്ങൾ എന്തൊക്കെയാണ്?
ഹലീമ എന്റർപ്രൈസസ് ഞാൻ തരുന്നത് സൗദി ഗവൺമെന്റും ഇന്ത്യ ഗവൺമെന്റും അംഗീകൃത സ്ഥാപനമാണ്. അപ്പോൾ സൗദി വിസ സ്റ്റാമ്പ് ചെയ്യാനുള്ള സംവിധാനം ഞങ്ങൾക്ക് നേരിട്ടുണ്ട്. അതുപോലെ കുവൈത്ത് വിസ സ്റ്റാമ്പ് ചെയ്യാനുള്ള സംവിധാനം ഞങ്ങൾക്ക് നേരിട്ടുണ്ട്. ഞങ്ങൾ എൻ്റെ ലൈസൻസ് ഹോൾഡറാണ്. ഏകദേശം ഒരു 10-40 വർഷമായിട്ട് ബോംബെയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. 25 വർഷമായിട്ട് ഇപ്പോൾ കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഓഫീസാണിത്.
നിങ്ങളുടെ ഹെഡ് ഓഫീസ് ബോംബെയിലാണ്.
ഹെഡ് ഓഫീസ് മുംബൈയിലാണ്. CH Abdurahiman എന്ന ആളാണ് ഇദ്ദേഹത്തിന്റെ ഇതിന് ഓണർ.
ആ ആ. ഏതായാലും ഇത്രയും നേരം Shabdham News ഇനോട് പഴയകാല അവസ്ഥകളും ഇന്നത്തെ അവസ്ഥകളും പറഞ്ഞു തന്നതിൽ വളരെ നന്ദിയുണ്ട്.